എന്നെ ഇവിടെ അമ്മയും മോളും കൂടെ പരിപാടി.
എൻ്റെ പൊന്നടാ, ഒന്നും പറയണ്ട.
ഹോസ്പിറ്റലിൽ കയറി കയറി മടുത്ത്.
അതെ അതെ, ഒരു ദിവസത്തിലെ കൂടുതൽ സമയം ഹോസ്പിറ്റലിലാണ് കേട്ടോ.
അതെ, വന്നതിന് ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ ഞങ്ങൾക്ക് നേരമില്ല കേട്ടോ.
ആ, അതെ അതെ.
വന്നപ്പോഴൊക്കെ റീവിനായിരുന്നു സുഖമില്ലാത്ത, അവന് പനിയായിട്ട് അവന് മരുന്ന് മേടിക്കാനൊക്കെ പോയി.
ആ,
ഏതൊക്കെയാലും പെട്ടെന്ന് മിറ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ തൊട്ട് പിറ്റേ ദിവസം തൊട്ട് മിറയ്ക്ക് സുഖമില്ല,
ഇടയ്ക്ക് ഭയങ്കര ഛർദിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
ഛർദിലും കൊണ്ടുപോയി.
ഇന്നലെ എമർജൻസി ആയിട്ട് നമ്മൾ ഒരു ക്ലിനിക്കിൽ കൊണ്ടുപോയി രാത്രിയിൽ. പിന്നെ ദേ ഇന്നും ഛർദിയും ചുമയും പനിയും ഒന്നും മാറുന്നില്ല.
പനിയുണ്ടായിരുന്നു. അതെ അതെ, അങ്ങനെ ചാച്ചന് ഭയങ്കര വിഷമം.
ആ,
ഇന്ന് ഒന്നും കൂടെ കൊണ്ടുപോയി ബ്ലഡൊക്കെ നോക്കണം, ബ്ലഡൊക്കെ നോക്കിയിട്ട് വരണമെന്നും പറഞ്ഞുകൊണ്ട്.
അതെ. എങ്ങനെയുണ്ട് മേൽക്കുട്ട?
നീ കണ്ടോടാ കൊച്ചിൻ്റെ കയ്യിൽ ഡാഡെ കാണിച്ചു മോളെ, ഇത് കണ്ടോ?
ആണോ? കയ്യിൽ കുത്തിയൊക്കെ വെച്ച് ഇന്ന് ബ്ലഡൊക്കെ എടുത്ത് കേട്ടോ.
ബ്ലഡൊക്കെ എടുത്ത് അവരെല്ലാം ചെക്ക് ചെയ്തു.
വലിയ കാർച്ചയായിരുന്നു ഈ.
അപ്പം വലിയ, അതെ അതെ അതെ, ഇൻഫെക്ഷൻ ഉണ്ട് നല്ലതായിട്ട്.
കുഴപ്പമൊന്നുമില്ല.
അപ്പം ആന്റിബയോട്ടിക് കറക്റ്റായിട്ട്, അതാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് എനിക്ക് തോന്നുന്നത്.
ആണ്, അതെ അതെ
അതെങ്ങനെയാ, ശകലം മരുന്ന് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും ഛർദ്ദിക്കാൻ തുടങ്ങും.
ആന്റിബയോട്ടിക്.
അതെ.
ആ കൊടുക്കുന്നതിൻ്റെ ആ മരുന്നും പോവും, അതിന് മുമ്പുള്ള ഫുഡും പോവും. പണ്ടാണെങ്കിൽ ഇച്ചിരി കൽക്കണ്ടോ ഇച്ചിരി ശർക്കരയോ ഒരു മുട്ടായിയൊക്കെ കാണിച്ചാൽ പിള്ളേർ വീഴുമായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേരൊന്നും സമ്മതിക്കുകയല്ലോ.
ഇന്നലെ തൊട്ട് പിള്ളേർക്കൊക്കെ ഭയങ്കര അസുഖമാണ് കേട്ടോ. റീവിന്റെ അസുഖം പയ്യെ മാറി തുടങ്ങിയിട്ടുണ്ട്.
റീവ് കുഴപ്പമില്ലാന്ന് തോന്നുന്നു കേട്ടോ.
പക്ഷെ മിറക്കുട്ടന് എന്നാ കയ്യിലിരിക്കുന്ന തന്നെ അമ്മ ഡോക്ടറെ കണ്ടിട്ട് വന്നിട്ട് കയ്യിൽ എന്നാ മരുന്നാണോ?
അവൻ നല്ല ഹാപ്പിയാ, നല്ല ആരോഗ്യവനാ. ഒരു ചൂടുള്ളൊരു സാധനം
ചൂടുള്ള മരുന്ന്.
പുറത്തിറങ്ങിയാൽ ഒരു കുഞ്ഞിപ്പൊതി ഇല്ലാതെ കയറി വരത്തില്ല.
ഞങ്ങളൊരു കുറച്ച് 2-3 ബജ്ജിയും കൂടെ മേടിച്ചില്ലേ മേ?
അതെ അതെ അതെ,
മുളക് ബജ്ജിയും കൂടെ മേടിച്ചു കേട്ടോ. കഴിക്കാൻ വല്ലതും ഉണ്ടോ? ഞാൻ ഒരു സാധനം കഴിച്ചിട്ടില്ല, രാവിലെ തൊട്ട് ഹോസ്പിറ്റലായതുകൊണ്ട്.
നല്ല സൂപ്പർ കപ്പയുണ്ട്, നമ്മുടെ മീൻ പറ്റിച്ചതുണ്ട്, പിന്നെ നമ്മൾ മത്തി വറുത്ത് വെച്ചിട്ടുണ്ട്.
ആണോ? ഓ പിന്നെ അടിപൊളി അടിപൊളി. അമ്മയ്ക്ക് ഏറ്റവും അമ്മയുടെ ഫേവറേറ്റ് സാധനം മേടിച്ചിട്ടുണ്ട്, ബോണ്ട.
ഹായ് ബോ, എൻ്റെ പല്ലടക്കണ സാധനം.
ഇതെന്ന് കഴിച്ചോ അന്ന് പിറ്റേ ദിവസം അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോകണം അല്ലേ?
അതെ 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 അതെ,
പിന്നെ എന്നാ കുറച്ച് മുട്ട ബജ്ജി മേടിച്ചിട്ടുണ്ട്, മുളക് ബജ്ജി മേടിച്ചിട്ടുണ്ട് അമ്മ.
മുട്ട ബജി,
അത്ര ഉള്ളു കേട്ടോ.
മുളക് ബജിയുണ്ട് കേട്ടോ.
ഇതന്നെ വലിയ ചെമ്പിലാണല്ലോ അമ്മ ഉണ്ടാക്കിയത്.
ചെമ്പ് വലുതാണേലും നമ്മൾക്ക് ആവശ്യത്തിന് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ.
നമ്മുടെ കപ്പയാണോ?
അതെ അതെ, നമ്മുടെ കപ്പ കുറച്ചാണേ. ഇത് ചോറുണ്ട്, ഇത് പിന്നെ ഇന്നലത്തെ മോരുകറി കേട്ടോ.
ഓക്കെ.
ഇത് കപ്പളങ്ങ തോരൻ വെച്ചത്.
ആഹാ, നമ്മുടെ സ്വന്തം കപ്പളല്ലേ.
അതെ അതെ, നമ്മുടെ കപ്പളങ്ങ കുറച്ച് തോരൻ വെച്ചു.
ഇത് നമ്മുടെ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ മീൻകറി, മത്തിക്കറി, മാങ്ങാപ്പഴം.
മത്തി പറ്റി, അത് മത്തിക്കറിയാണ്. ഇത് മാങ്ങാപ്പഴം ചെയ്ത് വെച്ചേക്കണം കേട്ടോ. ഇത് നമ്മുടെ മീൻകറി.
ആ, ഇന്നലെ ഉണ്ടാക്കി വെച്ച മീൻകറി കേട്ടോ. ഓ, ഇന്ന് കഴിക്കണം. നമ്മുടെ മീൻകറി റെസിപ്പി വേണമെന്ന് ഒത്തിരി പേര് കമന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഒത്തിരി പല പ്രാവശ്യം ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ വേണമെങ്കിൽ ഇനി ഒന്നോളം ഒന്ന് ഉണ്ടാക്കി കാണിച്ചു തരാം അല്ലേ?
അതെ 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 അതെ. എടാ മെയിൻ സാധനം കാണിക്കാൻ മറന്നുപോയി, നമ്മുടെ മത്തി വറുത്തത്.
മത്തി വറുത്ത ഞാനതിങ്ങനെ ആലോചിക്കുമായിരുന്നു മത്തി അവിടെ പോയെന്ന്. നല്ല സൂപ്പർ മത്തി കിട്ടി കേട്ടോ അല്ലേ? നല്ല മുട്ടയുള്ള മത്തി ഇപ്രാവശ്യം.
അതെ അതെ, ആ മുട്ടയും നെയ്യും ഒക്കെയുള്ള മത്തിയായിരുന്നേ, നല്ല ടേസ്റ്റായിരുന്നു, നല്ല വലിയ മത്തിയാണ് കേട്ടോ.
കൊതിയാവുന്നു കഴിക്കാനായിട്ട്. അമ്മ എടുത്തോ. നിമിഷം നിനക്ക് ഉടമ്പ് പോണേ. നാളെ നിമിഷനെ തിരിച്ച് നിമിഷയുടെ വീട്ടിലേക്ക് ഞങ്ങൾ പറഞ്ഞയക്കുകയാണ് കേട്ടോ. നിമിഷനെ യാത്ര അയക്കാനുള്ള ഒരു അല്ലേ നിമിഷം പിള്ളേർ
പിള്ളേർക്ക് പോകണ്ടേ?
പാവം വന്നേ ഒന്നോട്ട് പോണം പോണം എന്ന് പറഞ്ഞിരിക്കുന്ന കേട്ടോ.
അതെ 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 അതെ.
ഈ പിള്ളേർക്ക് അസുഖമായതുകൊണ്ട് എങ്ങനെ പോകാനാ പിള്ളേരെ കൊണ്ട്?
എല്ലാരും വിചാരിക്കും നിമിഷ നാട്ടിൽ വന്നിട്ട് തന്നെ നിമിഷയുടെ വീട്ടിൽ പോവാത്തെ
ഭയങ്കര
വീട്ടിൽ പോകാത്ത, വീട്ടിൽ വിടാത്ത എന്നൊക്കെ ഓർക്കുന്നവർ കാണും.
പോവാത്തെ.
പക്ഷേ
ഞാൻ എല്ലാ ദിവസവും പറയുന്നുണ്ട് പൊക്കോടി പൊക്കോടി, അങ്ങോട്ട് പോകണ്ടേ അല്ലേടി?
പിള്ളേരെ കൊണ്ട് പോകണേ, പിള്ളേർക്കൊന്നും ഏറ്റു നിൽക്കാൻ പറ്റണ്ടേ? ഇച്ചിരി
അതെ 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 അതെ.
തീരെ വയ്യ. പിന്നെ നാളെ എന്റെ കസിന്റെ കല്യാണമാണ്,
ആരോഗ്യമില്ലാതെ.
ആ നിമിഷയുടെ കസിൻ്റെ ഒരു കല്യാണമുണ്ട് കോട്ടയത്ത്.
ജിക്കുവിന്റെ കല്യാണം. അതെ
അപ്പൊ അതിപ്പം ആ കല്യാണം കൂടിയിട്ട് പിന്നെ പപ്പയുടെ മമ്മിയുടെ കൂടെ തിരിച്ചു പോകൂലേ?
ഇവിടെ. അതെ അതെ, ഞങ്ങൾ എല്ലാവരും ഉണ്ട്, ഞങ്ങൾ കസിൻസ് എല്ലാവരും ഉണ്ട്.
ആണോ? നീ എന്നെ ഡാൻസ് കളിക്കാൻ തുടങ്ങണ പാവാട?
ഇല്ല, ഞാൻ ചുമ്മാ ഇങ്ങനെ പിടിച്ചതേ ഉള്ളൂ.
അതെയോ? ഞാൻ ആ അതെ അതെ.
ചേച്ചിയും ഒക്കെ ഉണ്ട്. അപ്പൊ നാളെ എൻ്റെ കസിന്റെ കല്യാണമാണ്, ജിക്കുവിന്റെ കല്യാണമാണ് നാളെ. ജിക്കുവും കെസിയുമാണ്, കെസിയാണ് പെണ്ണിന്റെ പേര്.
ആ
അപ്പൊ നമ്മളെല്ലാവരും ഉണ്ട്, കസിൻസ് എല്ലാവരും ഉണ്ട്. അടിച്ച് പൊളി.
കോട്ടയത്ത് വെച്ചിട്ടാ കല്യാണം. അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് നിമിഷം പപ്പയുടെ മമ്മിയുടെ കൂടെ തിരിച്ച് ട്രിവാൻഡ്രത്തിന് പോകും.
കോട്ടയത്ത് വെച്ചാണ് കല്യാണം. കൂടെ തിരിച്ചു പോകും. അതെ അതെ. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഉണ്ട്. ചേച്ചിയും വന്നിട്ടുണ്ട് ഓസ്ട്രേലിയയിൽ. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച്.
ആ എല്ലാരും ഫാമിലി ആയിട്ട് മിറക്കൂട്ടനും റീവൂട്ടനും കൊണ്ടുപോകും കേട്ടോ അല്ലേ?
അതെ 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 അതെ. ഞങ്ങൾ ഇച്ചായൻ വരുന്നില്ലല്ലോ, വരണം.
എന്നെ മാത്രം കൊണ്ടുപോകത്തുള്ളൂ ഇവരെല്ലാരും. അല്ല അല്ലേ മേ ഫാമിലി
2 ദിവസം കഴിയുമ്പോ വരാന്ന് പറഞ്ഞിട്ടുണ്ട് ഇച്ചായൻ.
എന്നെ കൊണ്ടാകാത്തതാണോ നീ പോകാത്തതാണോ?
അതെ അതെ, 2 ദിവസം കഴിയുമ്പോ ഇച്ചായൻ വരും.
ഞാൻ പോവാത്തോ?
ആ
ഞാൻ ചുമ്മാ കേട്ടോ. ഇവര് എല്ലാരും കൂടെ അടിച്ചു പൊളിച്ചു അല്ലേ? നിങ്ങൾ പഴയ പോലെ
ഇല്ല, 2 ദിവസം കഴിയുമ്പോ ഇച്ചായൻ വരും. 2 ദിവസം കഴിയുമ്പോ ഇച്ചായൻ വരും.
ഞാൻ വരും, ഞാൻ വരും. ഞാൻ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് പറന്ന് പിള്ളേരെ കാണാണ്ടിരിക്കാൻ എനിക്ക് പറ്റുമോ അല്ലേ?
അതെ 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 അതെ. നമ്മളെല്ലാവരും ഒരുമിച്ചാ കല്യാണത്തിന് പോകും. ചാച്ചനും അമ്മയും ഞങ്ങളെല്ലാവരും ഒരുമിച്ചാ കല്യാണത്തിന് പോണേ രാവിലെ.
എല്ലാരും കൂടെ ഒരുമിച്ചാ പോകുന്നത്.
എന്നിട്ട് ഇച്ചായന് തിരിച്ച് അതുവഴി വരാൻ പറ്റില്ല. അപ്പൊ ഇവരെ ഇവിടെ കൊണ്ടാക്കിയിട്ട് 2 ദിവസം കഴിയുമ്പോൾ ഇച്ചായൻ വരും, അങ്ങോട്ട് ട്രിവാൻഡ്രത്തിന് വരും.
ആ അതെ. അമ്മ അതിനിടയ്ക്ക് നല്ല സൂപ്പർ കപ്പ വേണം കേട്ടോ. അമ്മ എനിക്ക് ഇച്ചിരി കപ്പ മതി അമ്മ.
ആണോ? ഇല്ല, കുറേശ്ശെ ഞാൻ എല്ലാവർക്കും എടുത്തിട്ടുള്ള.
ഞാനീ കഴിക്കാതെ ഇരുന്നിരുന്നിരുന്നിട്ട്
അതെ അതെ, ഇവനിപ്പോൾ ഒരു സാധനം കഴിക്കാൻ പറ്റില്ല. ഇവനോട് ഞാൻ പറഞ്ഞില്ലേ ഡയറ്റ് ഒന്നും എടുക്കരുത്, നാട്ടിൽ വരുമ്പോൾ നല്ല ഭക്ഷണം കഴിക്കണമെന്ന്.
കഴിക്കാം. ആ ഇപ്പൊ നല്ല ഭക്ഷണം കണ്ട് രസിക്കാന്നല്ലാതെ കഴിക്കാൻ പറ്റുന്നില്ല കേട്ടോ. പെട്ടെന്ന് വയറ് നിറയാ. ചാച്ചനാണെങ്കിൽ ഞങ്ങൾ വന്നിട്ട് കഴിക്കുന്നുള്ളൂ പറഞ്ഞൊരു സാധനം കഴിക്കാതിരിക്കും. ബാ ചാ കഴിക്കാൻ ചാച്ചൻ കഴിക്കാൻ പാടില്ല. 2 മണിയായി, സമയം 2 മണിയായി. ഞാനപ്പോ ദേ കുറച്ച് മീൻകറിയും കപ്പകളും എടുത്തിട്ടോ. അമ്മ ഇവിടുത്തെ മീൻകറിക്കേ നല്ല ഡാർക്ക് റെഡ് കളർ. നമ്മൾ അവിടെ മീൻകറി വെക്കുമ്പോ ചുമന്നിരിക്കും. അതന്നാ ഓസ്ട്രേലിയയില അല്ലേ? ഇത് നമ്മൾ തുറന്ന് കാണിച്ചേ ഇതുണ്ടോ ഈ മീൻകറി നോക്കി നല്ല ഒരു ഇച്ചിരി കൂടെ ഒരു ഡാർക്ക് റെഡ് കളറാണ് അല്ലേ?
അതിനാടാ മോളെ, ശരിക്കും ഈ കളറാണ് മീൻകറിക്ക് വരേണ്ടത്.
ഈ കളറാണ് മീൻകറിക്ക് ശരിക്കും വരേണ്ടത്. ആ
പിന്നെ നമുക്ക് അവിടെ കിട്ടുന്ന മുളക് പൊടിയും അതൊക്കെ അല്ലേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
അവിടുത്തെ പൊടി കൊള്ളൂലാണ്ടായിരിക്കും ചിലപ്പോ അല്ലേ?
പൊടിയൊക്കെ ആയിരിക്കും.
അതായിരിക്കും കേട്ടോ.
നമ്മുടെ പൊടി കൊണ്ടുവന്നുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ അവിടെ നല്ല കളറാണ്. പിന്നെ അത് തീർന്ന് നമ്മൾ മേടിച്ച് കഴിഞ്ഞ് ഉണ്ടാക്കുമ്പോഴത്തേക്കും കിട്ടുന്ന പല കളറുള്ള മുളക് പൊടിയാ കേട്ടോ.
ആ കൊള്ളത്തില്ല. ആ നമ്മൾ നോർത്ത് ഇന്ത്യൻ പൊടിയൊക്കെയാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് ചില സമയത്ത് അല്ലേ.
അതെ അതെ അതെ.
ഞാൻ നല്ല ഇത് കപ്പയും മീൻകറിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
മീൻ വറുത്തെടുക്കടാ.
ആ എടുത്തോളാം എടുത്തോളാം. ഞാനപ്പോൾ കഴിക്കാൻ പോകട്ടോ. എനിക്ക് വായിന്ന് വെള്ളം വരുന്നു എനിക്ക്. എത്ര നാളെ കപ്പ കഴിച്ചിട്ട് അല്ലേ?
അതെ അതെ അതെ. അത് നമ്മുടെ കപ്പ നമ്മൾ പറിച്ച് വേവിച്ച് കഴിക്കുമ്പോൾ അതിൻ്റേതായ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ.
അതൊരു ഇഷ്ടമുണ്ട്. ഞാൻ കഴിച്ചോട്ടെ.
കഴിക്കടാ കഴിക്കടാ.
ഓ ആഹാ, ആ മുളകൊക്കെ നന്നായിട്ട് പിടിച്ചു കേട്ടോ മീനേല.
നീ ഓക്കെ.
ഇന്നലത്തെ മീൻകറിയില്ലേ.
ആ നീ മീൻ വറുത്തെടുത്തോ?
മത്തിയും കൂടെ കഴിക്കാവേ.
Okay okay okay.
അടിപൊളി കേട്ടോ, ഒന്നും പറയില്ല. അമ്മ മീൻകറി കൂട്ടില്ലാത്ത കേട്ടോ. നാട്ടിൽ വന്നു കഴിയുമ്പോ അമ്മ മീൻകറിയൊക്കെ ഇത് കേരയല്ല, ഓലക്കുടിയാ.
എനിക്ക് ഈ കേരമീൻ്റെ ചാറ് എനിക്ക് ഇഷ്ടമാടാ. ആ സോറി, തെറ്റിപ്പോയി കേട്ടോ. ഓലക്കൊടി ഇന്നലെ കഴിഞ്ഞ സാറ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓലക്കൊടി നല്ലതാണോന്ന്.
ആരാ? നമ്മുടെ ജെസ്സി ജെയിംസ്.
JCMC ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ നല്ല മീനാട്ടോ.
ഒത്തിരി നല്ലതാ കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു മീനാണേ.
അതെ അതെ.
ഓരോ വെള്ളം മേടിക്കണം, വെള്ളം.
ആ അങ്ങനെ ഉണ്ടല്ലേ?
ആ ചുവന്നുകൊണ്ട് വെള്ളമുണ്ട്, വെള്ളം മേടിക്കണം.
ഓക്കെ.
ആ ഓ ഹോ. കപ്പ കഴിക്കുന്നുണ്ടോ? ആ
ഏ ആ നമുക്ക് കഴിക്കാം.
നമ്മ കഴിക്കാം.
എന്നാ കയറുന്ന കഴിച്ചേ, നമുക്ക് കഴിക്കാം കേട്ടോ.
ചോറ് കൊടുക്കണം, ചോറ്.
ആ ഇച്ചിരി ഉഷാറായി കേട്ടോ. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ അവൾക്ക് ന്യൂറോഫിനൊക്കെ കൊടുത്ത അവിടുന്ന്. അതിന് ശേഷം അവൾക്ക് ഇപ്പം വലിയ കുഴപ്പമില്ല.
നല്ല കപ്പ. മിടുക്കി,
ഇടി പിടിക്കുകയാണല്ലോടാ.
സൂപ്പറാണോ?
എരിവ് എരിവ് എരിവ്.
എന്തിനാ വെള്ളം കൊണ്ട് വെച്ചാ?
മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം ഓക്കെ ആയിട്ടോ. ഇവിടെ കിടന്ന് ബഹളമാണ് ഇപ്പം.
അതെ അതെ അതെ, തനിനിറം പുറത്തിറങ്ങി കേട്ടോ അവിടെ.
ഒറിജിനൽ സ്വഭാവം മെരയുടെ പുറത്ത് വന്നു കേട്ടോ. മെരുക്കോട്ടെ അങ്ങ് വന്നേ, ദേ ഓടി ഇവിടെ കിടന്ന് ഓടുക. ഞങ്ങളിനി പയ്യെ ഒന്ന് തൊടുപുഴയ്ക്ക് പോകണമല്ലോ അമ്മേ.
അതെ അതെ,
നമ്മൾ തൊടുപുഴയ്ക്ക് പോകണം. ഇതേ ഞങ്ങളുടെ ബാഗും സംഭവങ്ങളൊക്കെ അവിടെ ഇങ്ങനെ നിരന്നിരിക്കുകയാണ് കേട്ടോ. സംഭവങ്ങളൊന്നും എടുത്ത് വെച്ചിട്ടില്ല അല്ലേ?
ഇത് നനച്ച തുണിയെല്ലാം കൂടെ പെറുക്കിക്കൊണ്ടേ ഇട്ടോ കേട്ടോ.
ആ
മടക്കാനൊന്നും പറ്റിയില്ല. അന്നത്തെ ഭയങ്കര മഴ പെയ്തൊക്കെ എല്ലാം വാരിക്കൊണ്ടേ ഇട്ടു.
ഇവിടെ നല്ല മഴ പെയ്തിട്ടൊന്നു അല്ലേ?
നല്ലൊരു മഴ പെയ്തു.
സൂപ്പർ മഴ പെയ്തു. കുറച്ച് ഞങ്ങൾക്ക് തൊടുപുഴയ്ക്കൊന്ന് പോകണം കേട്ടോ. തൊടുപുഴയിൽ നമുക്ക് കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് നാളെ പോകാനുള്ള ഡ്രസ്സുകളൊന്ന് അല്ലേ മേടിക്കാനായിട്ട് നോക്കണം കേട്ടോ.
പിന്നെ ഞങ്ങളൊരു കുറച്ച് ഡ്രസ്സ് ഞങ്ങൾ ചെറുതാക്കാനും ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, മേടിച്ചിട്ട് ഓൾട്രേഷൻ കൊടുത്തിട്ടുണ്ട്.
ഓൾട്ടറേഷൻ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ പോയി തിരിച്ച് മേടിക്കണം.
അതൊന്ന് എടുക്കണം.
അങ്ങനെ ഞങ്ങൾ പയ്യെ ടൗണിലേക്കൊന്ന് ഇറങ്ങാൻ പോകണം കേട്ടോ. അമ്മ റെഡിയായോ?
അതെ അതെ. പിന്നെ ഞാൻ റെഡി, മെറക്കൂട്ടൻ റെഡിയായി.
മെരക്കോട്ടൻ അതിനേക്കാൾ റെഡിയായിട്ടോ. അവള് മരുന്നൊക്കെ കുടിച്ച് ഭയങ്കര ഉഷാറായല്ലേ മീറ?
അതെ, ഇപ്പോൾ ഇച്ചിരി ഉത്സാഹം കാണുന്നുണ്ട് കേട്ടോ.
നല്ല ആക്റ്റീവ് ആയല്ലേ മെരക്കോട്ടൻ?
അതെ അതെ അതെ
ഇത് ഇവിടെ ഇതിലേക്കൂടെ കേട്ടോ. മീറ എല്ലാവരും നോക്കി. അവ പോയി, ശരിക്കും പോയിട്ടില്ല കേട്ടോ. ഇവിടെ 5 ദിവസം ആന്റിബയോട്ടിക് കഴിക്കാനാ പറഞ്ഞേക്കുന്നത്.
അതെ അതെ അതെ
ഓൾറെഡി 3 ദിവസം കഴിച്ചു, ഇനി 5 ദിവസം കൂടെ കഴിക്കാനാ പറഞ്ഞേക്കുന്നത് അല്ലേ?
അതെ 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 അതെ. നിമിഷം വന്നില്ല കേട്ടോ, നിമിഷം ഡ്രസ്സ് മാറുന്നേ ഉള്ളൂ.
പക്ഷെ റെഡി ആവുന്നുള്ളൂ.
നിമിഷം ഇപ്പോൾ വരും കേട്ടോ.
ആസ് യൂഷ്വൽ അവളേറ്റവും ലാസ്റ്റ്
അതെ അതെ, റീബൂട്ടിനെ ഞങ്ങൾ പതിവ് പോലെ ചാച്ചൻ്റെ അടുത്ത് ആക്കി വിട്ടാ പോട്ടോ പോണേ.
സാധനം അവനെ കൊണ്ടുപോയി കഴിഞ്ഞ് ശരിയാവത്തില്ല കേട്ടോ, പരിപാടികളൊന്നും നടക്കത്തില്ല അല്ലേ?
അല്ല ഇല്ല ഇല്ല, അതെ അതെ.
അങ്ങനെ വന്നു അവള്. കഴിഞ്ഞോ എടി നിമിഷേ, റെഡിയായോ? എടേ താൻ ഇന്ന് തന്നെ കല്യാണത്തിന് പോവാണോ? കേട്ടില്ല കേട്ടില്ല. കലിപ്പാട്ടോ, കലിപ്പ കലിപ്പ.
കലിപ്പില്ല കലിപ്പില്ല, നിമിഷം ഇല്ല, നിമിഷം ഒരുക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ.
ആ
മനുഷ്യൻ സമയം ഉണ്ടാക്കി വരുമ്പോ ഒരാൾ അതിനകത്ത് കയറി ബാത്റൂമിൽ കയറി അത്രയും നേരം കിടന്നുറങ്ങിയാ. ചുമ്മാ നമ്മൾ കഷ്ടപ്പെട്ട് ഒന്ന് കയറാൻ ഒരു സമയം ഉണ്ടാക്കി പോകുമ്പോ ഒരാളെ ആണ് അവിടെ ഇരിക്കുന്നത്.
ആരാ ഹൗസുവാ?
അവസരം തന്നെ വേറെ ആരെന്താ ഉള്ളത്?
ഞാനെന്നെ അല്ലാതെ വേറെ ആരാ? ഫ്രണ്ടിൽ കയറി ഇരിപ്പുണ്ട് എമ്മ കഴിച്ചോണ്ട്. ഫ്രണ്ട് നിങ്ങൾക്ക് ആർക്കും കയറാൻ പാടില്ലായിരുന്നോ? നമുക്ക് സീറ്റ് ബെൽറ്റ് ഇടണം അല്ലെങ്കിൽ.
അതിട്ട് ഇട്ട് കൊടുത്തു.
ആ എന്നിട്ട് അവിടെ സീറ്റ് ബെൽറ്റ് ഇട്ടേരാ കൊച്ചിന് കേട്ടോ. ഇപ്പൊ ശരിയായി, സീറ്റ് ബെൽറ്റ് ഇട്ടപ്പോ ശരിയായി.
അതെ അതെ അതെ, കൊച്ചിന് അറിയാമായിരുന്നു ഇടണമെന്നൊക്കെ.
ഇപ്പൊ ശരിയായി.
അതെ കണ്ടോ, ഇവിടെ കിടന്ന് ഉറങ്ങുന്ന 5 മിനിറ്റ് ആയില്ല കേട്ടോ വണ്ടി എടുത്തിട്ട്. ഫ്രണ്ട് സീറ്റ് ഇരുന്ന് ഉറങ്ങുന്ന ഞാൻ ആദ്യമായിട്ട് കാണാം.
ഉള്ള പനി പോകുന്നതിന്റെ ക്ഷീണമായിരിക്കും ചായ.
ആ നല്ല ക്ഷീണമുണ്ട്.
ഇന്ന് പകൽ ഉറങ്ങിയില്ല കേട്ടോ.
മരുന്നൊക്കെ കഴിക്കുന്നില്ലേ, അതിന്റെ ആണേ അല്ലേ?
അതെ അതെ.
പാവം കിടന്ന് ഉറങ്ങും കേട്ടോ.
കാരണം ഭയങ്കരമായിട്ട് വൊമിറ്റിംഗ് ഒക്കെ അല്ലേ, വൊമിറ്റിംഗ് കഴിയുമ്പോൾ ഭയങ്കര ക്ഷീണം വരും.
സീറ്റ് ബെൽറ്റ് ഇട്ടേക്കുന്നോണ്ട് ഭാഗ്യമുണ്ട് കേട്ടോ, പുറത്തേക്ക് വീഴത്തില്ലാന്ന് തോന്നുന്നു ഫ്രണ്ടിലേക്ക്. നിമിഷം ഓൾറെഡി കല്യാണത്തിനുള്ളത് വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ അതല്ലാതെ നമുക്ക് ഇനിയും ഫങ്ഷൻസ് ഇഷ്ടംപോലെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ നോക്കണം. നമ്മുടെ തെരേസയിലാട്ടോ നമ്മൾ പോകുന്നത്. നമ്മൾ ഇവിടെ തൊടുപുഴ വരുമ്പോൾ സ്ഥിരം പോകാറുള്ളൊരു കടയാണേ. അപ്പം നമുക്ക് അവിടെ കയറി കുറച്ച് ഡ്രസ്സുകളൊക്കെ ഒന്ന് കയറി കണ്ടു വെച്ചിട്ട് വരാമല്ലോ. ഇപ്പം മേടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കണ്ടു വെച്ചിട്ട് അല്ലെങ്കിൽ ഓർഡർ ചെയ്തിട്ടൊക്കെ നമുക്ക് പയ്യെ പോരാം.
നാളത്തേക്കുള്ളതായിട്ടുണ്ട്, അല്ലാതെ കുറച്ച് ഡ്രസ്സ് മേടിക്കാനായിട്ട്.
അതെ, ആ നിമിഷം കൊടുത്തിട്ടുണ്ടല്ലേ ഓൾട്രേഷന്, അതിന് നമുക്ക് മേടിച്ചോണ്ടും പോകണം അല്ലേ?
ആ അതെ അതെ, ഓൾട്രേഷന് കൊടുത്തു.
മീറ ഉറങ്ങിട്ടോ, മര്യാദയ്ക്ക് ചാച്ചൻ്റെ അടുത്ത് കൊടുത്തിട്ട് വന്നാൽ മതിയായിരുന്നു അല്ലേ?
സത്യം ചാച്ചൻ പറഞ്ഞ കേട്ടോ, കൊണ്ടോണ്ടാ കൊണ്ടോണ്ടാന്ന്.
സാരമില്ല. ആ ഇവിടെയുള്ള ഏതെങ്കിലും പിള്ളേരെ കൊടുക്കാം, അവർ പിടിച്ചോളും മിക്കവാറും.
ഇതെങ്ങനെയുണ്ടാ?
കൊള്ളാം കൊള്ളാം, നല്ല രസം. എന്താ വെൽവെറ്റ് സാരിയോ? വെൽവെറ്റ് ആണല്ലോ അല്ലേ? ഇവിടെ കൊള്ളാം, നല്ല രസമുണ്ട് കേട്ടോ.
ആണോ?
അപ്പൊ ദേ കടയിൽ വന്നപ്പം കടയുടെ ഓണർ ദേ ഇവിടെ നിൽക്കുന്നു.
അതെ.
അനുചേച്ചി നമസ്കാരം.
നമസ്കാരം.
എന്നോട് വിശേഷം? കുറെ നാളായല്ലേ?
സത്യം കുറെ നാളായി, പക്ഷെ ഇന്നലെ കണ്ട പോലെ തന്നെയാ തോന്നുന്നത് കേട്ടോ.
ആ അതുപോലെ ആയിരുന്നല്ലോ.
നമ്മളെപ്പോഴും ലൈവല്ലേ.
അതെ,
ഞങ്ങൾ ഓടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു.
അതെ, ഞങ്ങളും.
ഞങ്ങള് മറ്റേ NRI fest ഒക്കെ നടക്കുമല്ലേ, അപ്പൊ പിന്നെ ഇവിടെ ഒന്ന് കേറാതെ പോകാൻ പറ്റുമല്ലേ?
ആ അത് തന്നെ. പിന്നെ നിങ്ങള്
ഞങ്ങൾ വന്നതിന്റെ പിറ്റേ ദിവസം തന്നെ വന്നേനെ. അപ്പം കൊച്ചിന് സുഖമില്ലാതെ വന്നിട്ടാ അതുകൊണ്ട് ഇന്നായത്.
പനി വന്നിട്ടാന്ന്.
സുഖമായിരിക്കുന്നേ? എല്ലാരും സുഖമായിട്ടിരിക്കുന്നല്ലേ ചേച്ചി?
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, വിശേഷമൊന്നുമില്ല. പിന്നെ എന്താ പറയാ, ഹോം കമ്മിങ് എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ എല്ലാവരും കൂടെ കാണാന്ന് പറയുന്നത്.
അതെ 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 അതെ.
പിന്നെ മിക്കവാറും ആരുടെയും കയ്യിൽ കൊടുക്കേണ്ടി വരും കേട്ടോ, അല്ലെങ്കിൽ ഷോപ്പിംഗ് നടക്കൂല അല്ലേ അമ്മേ?
കൊടുത്തു കഴിഞ്ഞാൽ മിക്കവാറും പെട്ടെന്നായിട്ട് വന്നോളൂ കേട്ടോ.
ആ ചേച്ചി, NRI fest ആയിട്ട് എന്തൊക്കെയാ ഇവിടെ സ്പെഷ്യൽ?
NRI fest ആയിട്ട് NRI fest Onam ഇതെല്ലാം കൂടെ ഒരുമിച്ചാണല്ലോ വരുന്നത്. അപ്പൊ എല്ലാവരും പുറത്തുനിന്ന് വരുമ്പോൾ ഓണത്തിനുള്ള കളക്ഷൻസ് വേണം ആദ്യം പറയുന്നത്.
അതെ, ആ ആ
പുറകെയാണ് സാരീസും ബാക്കി കാര്യങ്ങളുടെ ഡിസ്കഷൻ വരുന്നത്.
അതെ
അതുകൊണ്ട് അതും ഫുള്ളി പ്രിപ്പയർഡാ. നമ്മൾ ഈ പ്രാവശ്യം നേരത്തെ തന്നെ എല്ലാം സോഴ്സ് ചെയ്ത് പല സ്ഥലങ്ങളിലേക്കായിട്ട് പ്രിന്റിങ്ങും വർക്കും ഡൈയിങ്ങും ഒക്കെ ആയിട്ട് ഇപ്പൊ ദേ നമ്മുടെ വെബ്സൈറ്റിലും ബാക്കി എല്ലാത്തിലും അപ്ലോഡ് ചെയ്ത് തുടങ്ങിയല്ലോ.
അതെ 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 ഓൺലൈനൊക്കെ ആയിട്ടുണ്ട്.
അപ്പൊ
ഞങ്ങൾക്ക് അവിടുന്ന് ഡ്രസ്സ് എത്തിച്ചു തന്നതിന് ഒത്തിരി thanks കേട്ടോ.
ഓ thank you thank you.
ഞങ്ങളുടെ അവിടെ ഒരു പരിപാടി അല്ലേ നിമിഷ?
പക്ഷെ അത് ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു രണ്ടുപേർക്കും കാണാനായിട്ട്.
നല്ല ഡ്രസ്സാണ്.
ഞങ്ങളോട് ചോദിക്കാത്ത ആൾക്കാരില്ല കേട്ടോ, എല്ലാരും.
ശരി, ഉണ്ടാവും.
ഞങ്ങളുടെ അളവെല്ലാം ഇവിടെ ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അതിൽ നിന്ന് എന്തെങ്കിലും വെച്ചോ കുറഞ്ഞോ കൂടിയോ എന്നുള്ളത് ചെക്ക്
അതെ അതെ അതെ.
ഇപ്പൊ അതല്ല പ്രശ്നം, ഞങ്ങൾ ഏത് ഡ്രസ്സിനോട് എന്തായാലും ചോദിക്കും, രസയാണോ?
ചെയ്താൽ മതി.
ആ
ആലിസ് ഇൻ വണ്ടർലാൻഡ് ആണോ?
അതെ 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 സത്യം. ഉറക്കത്തിൽ അത് ഇരിക്കുന്നുണ്ടല്ലോ കയ്യില്. അമ്മ എടുക്കട്ടെ.
നല്ല രസമുണ്ട് അല്ലേ? ഇത് കൊള്ളാലോ.
അടിപൊളി.
ആ കൊള്ളാം, എല്ലാം നല്ല അല്ലേ?
നല്ലൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡ് ഉണ്ട്. വേറെ എക്സ്റ്റൻഷൻ ഒക്കെ വെക്കുന്നത്.
Okay okay.
Lehenga അല്ലേ?
ആ, ലെഹങ്കയ്ക്കൊക്കെയാണ് കൂടുതലും പോവാറ്. ലെഹങ്കയ്ക്ക് ഗൗണിനൊക്കെയാണ് കൂടുതലും പോവാറ്. എടുക്കുമ്പോൾ അത്ര വെയിറ്റ് ഇല്ല. പിന്നെ ബോർഡറിന് കുറച്ച് വെയിറ്റ് ഉണ്ട്. ഇതിനിപ്പോ വെയിറ്റ് ഇല്ല.
നല്ല കളർ കോമ്പിനേഷൻ.
നിമിഷം എന്തേ പറയാത്തേന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നിമിഷയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാ ഈ കളറ്.
ഡാർക്ക് കളേഴ്സോ?
പോവാടി, പോവാറായിട്ടോ. അപ്പൊ അതെ അനുചേച്ചി ഡ്രസ്സ് നോക്കാനാന്ന് പറഞ്ഞ് വന്നിട്ട് ഇത് സാധനങ്ങളൊക്കെ വാങ്ങിച്ചോണ്ട് പോകുന്നത് കേട്ടോ.
പറഞ്ഞല്ലോ കേട്ടോ.
ഭയങ്കര ശരിയാവുന്നേ.
അതെങ്ങനെയാ തെരേസ വന്നാൽ ഡ്രസ്സ് നോക്കാനാകുന്നേ? ഞങ്ങൾ വാങ്ങിക്കാൻ വരുന്നതാടാ.
നമ്മുടെ മെയിൻ ഡ്യൂട്ടി സംഭവങ്ങൾ വേണമല്ലോ.
അതെ അതെ, പറ്റുന്നിടത്തോളം വാങ്ങിച്ചു. പിന്നെ ബാക്കി തയ്ക്കാനൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട് കേട്ടോ.
അതെ, എന്നാ പയ്യെ ഇറങ്ങിയാലോ നമുക്ക്.
ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം.
അനുചേച്ചി പിന്നെ കാണാം കേട്ടോ.
പിന്നെ കാണാം. Bye.
Okay, bye bye bye.
അപ്പൊ ദേ എല്ലാത്തിനും ഒരുപാട് നന്ദി കേട്ടോ.
Welcome.
അതെ അതെ അതെ
Bye bye.
അങ്ങനെ നമ്മളിത് തെരേസ ഇറങ്ങിട്ടോ. ഇനി എന്നാ പരിപാടി നിമിഷ?
ഇനിയും എന്റെ സാരി ഒരു ഡ്രൈ ക്ലീൻ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, സ്റ്റീം ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്.
ആണോ?
അത് മേടിക്കണം.
ഓക്കെ, അത് മേടിക്കാം അല്ലേ? നമ്മളിത് നിമിഷയുടെ ഡ്രസ്സ് ഒന്ന് വാങ്ങിക്കാൻ പോവാണ് കേട്ടോ.
അതെ അതെ അതെ.
എനിക്കൊരു ഷർട്ട് എടുക്കണം നാളെ കല്യാണത്തിനായിട്ട്, അത് ഇതുവരെ എടുത്തിട്ടില്ല.
അതുകൂടെ എടുത്താടോ നമുക്കിപ്പം.
ഓരോ എടുക്കാം.
പറ്റുവാണെങ്കിൽ അതും കൂടെ നമുക്ക് നോക്കാവേ
ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പൊ അവിടെ ഓക്കെ ആയിരിക്കും.
അല്ലേ നിമിഷ?
ചാച്ചൻ റീവിനെ നോക്കിക്കോളും.
ആണോ?
അത് റീവിനെ ആരും ഒന്നും ചിന്തിക്കണ്ട. റീവും ചാച്ചനും ഭയങ്കര കോമ്പോയാ കേട്ടോ.
ആ അതെ അതെ, അവര് ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സാ.
ചാച്ചൻ ഉറക്കമൊക്കെ ചെയ്യും റീവിനെ കേട്ടോ.
അല്ല, അവന് ഇഷ്ടമാണ്. അവൻ ചാച്ചന്റെ അടുത്ത് പോയി കിടന്ന് ഉറങ്ങും.
അവൻ എന്റെക്കാളും ഇഷ്ടം ജാസിനെയാ.
വർത്താനം പറയും. ചാച്ചനെ അതിന് ഭയങ്കര ഇഷ്ടം കേട്ടോ.
ആ നോക്കിയാ ദൂരം ബജ്ജിക്കടകളാന്ന് നോക്കിയോ കേട്ടോ.
എന്റെ പൊന്നോസപ്പെ മുമ്പേ കൊണ്ടുപോയി വീട്ടിലിരിക്കുന്നു, നോക്കല്ലേ നീ.
നമ്മുടെ കോലാനി വെങ്ങല്ലൂർ ബൈപ്പാസ് ആണ് കേട്ടോ. എന്തൂരം ബജ്ജിക്കടയാന്നറിയാമോ ഇവിടെ അല്ലേ?
അതെ അതെ അതെ.
ഇവിടെ ലേഡി കൊടുത്ത നിമിഷ ഇവിടെ സ്റ്റീം ചെയ്യാൻ കൊടുത്തിട്ടുണ്ടേ നിമിഷയുടെ
ആ അതെ അതെ തന്നെ. വിടരുമോ എന്നെ?
ഫാബ്രിക്കോ. നീ പോയിട്ടൊന്ന് മേടിച്ചോണ്ട് വാടി നിമിഷ, പൈസ തരാലോ.
പൈസ തരാവോ? എത്ര രൂപ? 120 തരാം.
അറിയില്ല, നീ ആ പൈസ കൊണ്ട് അതുകൊണ്ട് പോക്കോ.
ആ ബാഗ് കൊണ്ട് നോക്കോ.
ഞാൻ എപ്പോഴാണ് നടക്കണ പൈസ?
ആ എൻ്റെ തൊണ്ട് പൈസ ഉണ്ട്.
എനിക്കാണെങ്കിൽ നോട്ടൊന്നും ഇപ്പൊ കളയത്തു.
അയ്യോ 10ആന്ന് പറഞ്ഞ 100 500 കൊടുക്കരുത് കേട്ടോ.
അയ്യോ,
നോട്ടൊക്കെ ചേഞ്ച് ആക്കിയോ?
നോട്ടൊക്കെ അറിയില്ല.
അതാന്നും പറഞ്ഞ 500 രൂപ കൊടുക്കുവോ?
10 500 പോലെ ഇരിക്കുന്നത് നിമിഷം ആയതുകൊണ്ട് പറയാൻ പറ്റില്ല, കൊടുക്കുകയും ചെയ്യോളൂ.
ആ, എല്ലാത്തിനും ഏകദേശം കളറാ.
ചെറിയ പണി കിട്ടിയിട്ട് അവിടെ സ്റ്റാഫ് ഇല്ല, കട തുറന്നിട്ടിട്ട് അവരെവിടെയോ പോയേക്കുക.
ഇല്ല, ചായ കുടിക്കാൻ പോയതായിരിക്കും കേട്ടോ.
ചായ കുടിക്കുമ്പോൾ ആവാനാണ് സാധ്യത.
നമ്മുടെ ഡ്രസ്സിന് എടുത്തോണ്ട് പോന്നാലോ?
ഡ്രസ്സ് കണ്ടാ എടുത്തോണ്ട് വരാമായിരുന്നു, അവിടെ ഉണ്ടോന്ന് അറിയില്ല. ഞങ്ങളിപ്പോ സ്റ്റാഫിനെ വിളിച്ചു കേട്ടോ. സ്റ്റാഫ് മേളിലുണ്ടായിരുന്നു. അവര് ഞാൻ ഫോൺ വിളിച്ചപ്പം അവരെടുത്തു. ഇപ്പൊ താഴേക്ക് ഇറങ്ങി വരാൻ തോന്നുന്നു, രക്ഷപ്പെട്ടു അല്ലേ?
ഇപ്പൊ വരാന്ന് പറഞ്ഞു, താഴോട്ട് വരാന്ന് പറഞ്ഞു, ഇപ്പൊ വന്ന് എടുത്ത് തരാന്ന് പറഞ്ഞു. അതെ അതെ അതെ.
ആള് വന്നു, ആള് വന്നു.
കിട്ടിയടാ.
ആ കിട്ടി കിട്ടി കിട്ടി. അപ്പൊ ആള് പൈസ കൊടുത്തോണ്ടിരിക്കുക. ആ അങ്ങനെ സാധനമായിട്ട് നിമിഷം വരുന്നുണ്ട്. കിട്ടിയോടി? കിട്ടിയോ? കിട്ടിയോ?
ആ
കയറിക്കോ ബാ. ഞങ്ങളപ്പോൾ ഒരു കടയിൽ കയറി കേട്ടോ, ഷർട്ട് മേടിക്കാൻ.
അതെ അതെ,
ഷർട്ടല്ല കുർത്ത.
കുർത്ത
നോക്കാം, നല്ല കിട്ടുന്ന മേടിക്കാം.
നല്ല കിട്ടുന്ന മേടിക്കാം.
കുർത്തയാണ് ആ മുകളിൽ കിടക്കുന്ന ആഗ്രഹം.
എനിക്ക് ഈ കിച്ചാനൊക്കെ കുർത്ത ഇടുന്നത് ഭയങ്കര ഇഷ്ടം. പൊതുവെ എനിക്ക് ആണുങ്ങൾ കുർത്ത ഇടുന്നത് ഇഷ്ടമാണ്. അതുകൊണ്ട് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം.
ആണോ?
ഒരു മുണ്ട് മേടിക്കില്ലേ?
ഇതൊക്കെ ഹെവി ആയി പോയല്ലോടെ അമ്മേ.
ഇതൊക്കെ മാല ഇടണോടാ?
മാല മാല ഇതിന്റെ കൂടെ വരുന്നതാണ് ചേട്ടാ. അതല്ലേ. ഞങ്ങൾ പരാജിതരായി തിരിച്ചു പോകാൻ കേട്ടോ. ഇവിടെ നല്ല നല്ല കളക്ഷൻസ് സ്റ്റിച്ച് ചെയ്തേ കിട്ടത്തുള്ളൂ അല്ലേ?
അതെ അതെ, നേരത്തെ എടുത്തു കൊടുക്കണം, തുണി എടുത്തു കൊടുക്കണം കേട്ടോ.
സ്റ്റിച്ച് ചെയ്തേ കിട്ടത്തുള്ളൂ. നമുക്കെന്നാ പോണതിന് മുന്നേ എവിടെ ആണെങ്കിൽ വന്ന് വേണേ എടുക്കാം. പക്ഷെ ഇപ്പൊ സമയമില്ല, നാളെയാ കല്യാണം. നിമിഷം ഇഷ്ടം നോക്ക്,
മിറ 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 ആരുടെ പൊന്നാ?
കിടക്കുന്ന അമ്മച്ചിയുടെ കൂടെ,
ഇരിക്കുന്നു അമ്മച്ചിയുടെ മടിയില്.
ഇരിക്കുന്ന അമ്മച്ചിയുടെ മടിയില്ല. അതിന് നിമിഷാനും ഇഷ്ടം.
ആ ഇഷ്ടം നിമിഷേനെ.
അത് കൊള്ളാലോ. അങ്ങനെ ഞങ്ങള് കൊറേ കടകളിൽ കയറി അവസാനം എനിക്കൊരു ഷർട്ട് എടുത്തു കേട്ടോ.
അതെ അതെ
ഷർട്ടാണ്, കുർത്ത നോക്കി പോയി, പക്ഷെ ഞങ്ങൾ ഷർട്ടില് ഒതുക്കി.
അതെ അതെ
ഷർട്ടാക്കി ഞങ്ങൾ ഷർട്ട് മതി എന്ന് വിചാരിച്ചല്ലേ.
അതെ, കുർത്ത ഞങ്ങൾ ആദ്യം എടുത്തായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ ഷർട്ട് ഇട്ട് നോക്കിയപ്പോ ഷർട്ട് ഇച്ചിരൂടെ രസം.
നല്ല രസമുള്ള ഷർട്ടാട്ടോ. നിങ്ങളെ കല്യാണത്തിന് പോണ വീഡിയോയിൽ കാണിച്ചു തരാം.
അതെ
അതുപോലെ നിമിഷയുടെ കാര്യം നല്ല രസമാട്ടോ. അത് നാളത്തെ വീഡിയോയിൽ നമുക്ക് കാണിക്കാം അല്ലേ?
അതെ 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 അതെ
ഇപ്പൊ ഞങ്ങൾ ഏതായാലും കിട്ടില്ല ഷർട്ട് എടുത്ത് ഇനി നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
അതെ
അതേസമയം വീട്ടിൽ ഷിസാൻഡി ഒക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ ചാച്ചന്റെ പെങ്ങള്, ചാച്ചന്റെ കുഞ്ഞിപ്പെങ്ങള് വന്നിട്ടുണ്ട്.
അതെ അതെ, ചാച്ചന്റെ കുഞ്ഞിപ്പങ്ങള്
അപ്പൊ ഷിസാൻഡി പോയോന്നറിയില്ല, വിളിച്ച് വിളിച്ച് വന്നിട്ട് കുറെ നേരമായി.
രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചായിരുന്നു കേട്ടോ, വരാറായോ വരാറായോ എന്ന് ചോദിച്ച്.
നമുക്ക് വീട്ടിലെത്തിയിട്ട് ഷിസാൻഡിനെ കൂടെ കണ്ട് അല്ലെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. നമ്മള് താമസിച്ചുകൊണ്ട് പോയി തോന്നുന്നു കേട്ടോ.
ഷിസാൻഡി പോയാലോടെ വണ്ടി ഒന്നും കിടപ്പില്ലല്ലോ, ചാച്ചനുണ്ടെങ്കിൽ മാത്രം.
വണ്ടിയില്ല വണ്ടിയില്ല. അതെ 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 അതെ.
ഷിസാൻഡി പോയോടാ? ചേടാ.
ആണുങ്ങളെ മാറ്റി നല്ല പരിചയമാ.
അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അതെ അതെ അതെ
നാളെ അതുപോലെ നിമിഷയുടെ കസിന്റെ കല്യാണമാണ്. നാളെ ഞങ്ങളെല്ലാവരും കല്യാണത്തിന് പോകും, അടിച്ചു പൊളിക്കും അല്ലേ. അത് കിടിലൻ വീഡിയോ ആയിട്ട് ഞങ്ങൾ നാളെ വരാം കേട്ടോ.
അതെ
എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കണം. നിങ്ങളുടെ കമന്റുകളെല്ലാം നമ്മൾ കാണുന്നുണ്ട്. ഞങ്ങൾ ഭയങ്കരമായിട്ട് എല്ലാം വായിക്കുന്നുണ്ടല്ലേ അമ്മേ?
അതെ,
എല്ലാം വായിക്കുന്നുണ്ട്. ഞങ്ങളെ ഇങ്ങനെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം കേട്ടോ.
തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പം നാളെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും അമ്മ നിമിഷം അറിയൂട്ടാ.
Bye ദേ ഞങ്ങളുടെ ശിഷ്യാന്റെ വരും വരും എന്ന് പറഞ്ഞിട്ട് ഇതെന്റെ കുഞ്ഞുനാത്തൂനാട്ടോ എന്റെ.
ദേ, ദേ ശിശുവായിട്ട്. ചാച്ചന്റെ കുഞ്ഞിപ്പെങ്ങള്.
അതെ, ചാച്ചന്റെ കുഞ്ഞിപ്പെങ്ങള് എന്റെ കുഞ്ഞുനാത്തൂന്.
അതെ അതെ
ദേ പിള്ളേരെ കേട്ടോ, ആ ഗുരുത്തം കൊണ്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ വന്നേ, അതുകൊണ്ട് അത്ര സമാധാനമുണ്ട്.
അതെ. പിള്ളേരെ ഞങ്ങളെ കാണിക്കാട്ടോ. അതെ കണ്ടോ, 4 ചേട്ടന്മാരാണ്.
പേര് പറഞ്ഞേടാ.
ദേ പേര് പറയടാ.
എന്റെ പേര് നിക്കോൾസൺ സെബാസ്റ്റ്യൻ സജി.
അടിപൊളി പേര്. ആ ഓക്കെ, ലിയോ, കെവിൻ.
റീകൂട്ടറാണെ ഭയങ്കര സന്തോഷം,
ചെല്ല്. ഭയങ്കര സന്തോഷം ചേട്ടന്മാരെ കണ്ടപ്പം അല്ലേ റീവിട്ടാ?
ഇവിടെ ഭയങ്കര കളി ചിരി.
മമ്മി കല്യാണം കഴിഞ്ഞപ്പോ ശിശിയാനിക്ക് എത്ര വയസ്സായിരുന്നു പറഞ്ഞേ?
ഞാൻ കല്യാണം കഴിഞ്ഞ വരുമ്പോ നാത്തൂന് എത്രയായിരുന്നു നാത്തൂനെ?
അഞ്ചാം ക്ലാസ്സിലോ?
അഞ്ചിലോ നാലിലോ അഞ്ചിലോ വേണ്ട കേട്ടോ.
അയ്യോ അത്രയും മമ്മി എന്നോട് പറഞ്ഞപ്പോ ഞാൻ
കുഞ്ഞ് ബെറ്റിക്കോട്ട് ഇട്ടോണ്ട് നടക്കുന്ന പ്രായമേ ഉള്ളൂ.
മമ്മി എന്നോട് പറഞ്ഞു ചേർന്ന് അയ്യോ അത്രയും ഉണ്ടായിരുന്നുള്ളൂ, അത്രയും
ആ
ഇവന്റെ അത്രേ.
അയ്യോ അത്രയും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ഇവന്റെ അത്രയും കാണും കഷ്ടി. അത് ആ
ആണല്ലേ? ഓ എന്നിട്ട് മമ്മിയോട് കിടക്കാനൊക്കെ വരുവായിരുന്നൊക്കെ മമ്മി പറയുന്നത് ശിശിയാനി.
പിന്നെ ഞങ്ങളുടെ കൊച്ചായിട്ട് ഞങ്ങൾ കൊണ്ടുവന്നു കേട്ടോ. മൂത്ത കൊച്ചായിരുന്നു ഞങ്ങളുടെ.
ഇവര് ഹണിമൂണിന് പോകുമ്പോ ബോനിമോളിലെ പട്ടിനെ പോലെ ഞാൻ എല്ലായിടത്തും ഉണ്ടായിരുന്നു. എതിരേ പോയാലും ഞാൻ
പോയതുണ്ടല്ലേ?
കാരണം നല്ല രസം കേട്ടോ. അതുകൊണ്ട് ചിരിച്ച് കളിച്ച് ചീട്ടുകളി, അയ്യോ കാണുമ്പോ തുടങ്ങി ചുമ്മാ ചീട്ട് കളിക്കാന്നും പറഞ്ഞോണ്ട് നല്ല രസമാട്ടോ.
അതെ ആണല്ലേ?
നേരം പോക്കൊക്കെ വേണ്ടേ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞങ്ങൾക്ക് നേരം പോക്കോട്ട്.
ഇവര് പോണ വഴിക്കെല്ലാം എന്നെ കൊണ്ടുപോകായിരുന്നു കേട്ടോ.
ആണല്ലേ?